Madhapur എന്ന ഒരു ഗ്രാമമുണ്ട്. ഗുജറാത്തിലെ ഭുജിലുള്ള ഒരു ചെറിയ ഗ്രാമം ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഗ്രാമമെന്ന ബഹുമതി ഇതിനോടകം തന്നെ നേടിയിട്ടുമുണ്ട്. മാത്രമല്ല വെറും 32,000 മാത്രമാണ് ഇവിടുത്തെ ജനസംഖ്യ എന്നത്. പക്ഷേ ഇവരുടെ മൊത്തം നിക്ഷേപം 7,000 കോടി രൂപയിലധികം വരുമെന്നത് യഥാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന കാര്യമാണ്. മികച്ച വരുമാനത്തിന്റെ അടിസ്ഥാനം മികച്ച ജോലിയായിരിക്കും, അതിൽ സംശയമില്ല. ഒരു ശരാശരി ഇന്ത്യക്കാരനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പണമുണ്ടാക്കാനുള്ള മികച്ച മാർഗം പ്രവാസി ജീവിതമാണെന്നാണ് പൊതുവെ കരുതുന്നത്. ഈ ഗ്രാമത്തിന്റെ കാര്യത്തിലും ഈ സ്ഥിതിയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഗ്രാമത്തിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗം ഏകദേശം 65% പ്രവാസികളാണ് ഉള്ളത്. ഈ NRIകൾ തങ്ങളുടെ മാതൃരാജ്യത്ത് വൻതോതിലുള്ള നിക്ഷേപം നടത്തിയതാണ് ഗ്രാമത്തിന്റെ അത്ഭുതപൂർവമായ ആസ്തിക്ക് പിന്നിൽ നിലനിൽക്കുന്ന കാരണം. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കിയാൽ വളരെയധികം മുന്നിലാണ് Madhapur. America, United Kingdom, Canada, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഈ ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ അധികവും നിലനിൽക്കുന്നത്. ഇവരുടെ നിക്ഷേപം കാര്യമായി വർദ്ധിച്ചതോടെ ഗ്രാമത്തിന്റെ മുഖച്ഛായയും ഒരുപാട് മാറി.